The ജേർണലിസ്റ്റിലേക്ക്. rahul mamkootathil എന്ന പാലക്കാട്ടെ യുവ MLA-ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളും ചർച്ചകളും തുടരുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആക്രമണം നിർത്തുന്നില്ല. റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സകല മുഖ്യധാരാ മാധ്യമങ്ങളും പരസ്യം കഴിഞ്ഞുള്ള അവരുടെ എയർ ടൈം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് പോലും കഴിയുന്നില്ല എന്നും അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്നൊന്നായി കൈവിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുമുള്ള വാർത്ത കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത്. Ramesh Chennithala, VD Satheesan, K Muraleedharan തുടങ്ങി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന നിലപാടിലേക്ക് ഏറെക്കുറെ എത്തിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സംസാരിക്കാൻ ആകെ രംഗത്തുള്ളത് BRM ഷഫീറും ഷാഫി പറമ്പിലും മാത്രമാണ്. ഷാഫി പറമ്പിലാകട്ടെ ഒരു പരിധിയിൽ കവിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പഴയതുപോലെ ശക്തമായി രംഗത്തെത്തുന്നുമില്ല. അതിനുള്ള കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ ഷാഫി പറമ്പിലിന് നേരെയും രൂക്ഷമായ കടന്നാക്രമണം CPM-ന്റെയും BJPയുടെയും മാധ്യമങ്ങളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതു തന്നെയായിരിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും വലിയ കടന്നാക്രമണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിനെതിരെ രേഖാമൂലം ഒരു പരാതി പോലീസിൽ കൊടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. ആരുമെന്ന് പറഞ്ഞാൽ ഇരകളാരും തയ്യാറായിരുന്നില്ല. ഇപ്പോഴും അന്തരീക്ഷത്തിലുള്ളത് ഞങ്ങളെ വിളിച്ചു, പറഞ്ഞു, മെസ്സേജ് അയച്ചു എന്ന വാക്കുകൾ മാത്രമാണ്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഒരു ഓഡിയോ റിപ്പോർട്ടർ ചാനൽ ആദ്യം പുറത്തുവിടുകയും പിന്നെ മറ്റെല്ലാ ചാനലുകളും ഏറ്റെടുക്കുകയും ചെയ്തുവെങ്കിലും ആ ഓഡിയോ ക്ലിപ്പിൻ്റെ ആധികാരികത ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഓഡിയോ ക്ലിപ്പ് കള്ളമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കാൻ ഉതകുന്നവർക്ക് അല്ലെങ്കിൽ അതിന് തയ്യാറെടുത്ത് വന്നവർക്ക് അത് വലിയൊരു ആയുധമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ന് രാവിലെ K Muraleedharan വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എടുത്തു പറഞ്ഞത് ആ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ചാണ്. ഗുരുതരമായ പ്രശ്നം തന്നെയാണത്. ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് അതീവ ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെയും ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും വെക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ആ വാർത്തകൾ മാധ്യമങ്ങൾ മാറ്റുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കും എന്ന ക്യാമ്പയിന് റിപ്പോർട്ടർ TV തുടക്കമിട്ടിട്ടുണ്ട്. സ്വാഭാവികമായും മറ്റ് ചാനലുകൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്യുക. ഇതിനിടയിലാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഗുരുതരമായ ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ rahul mamkootathil ചെയ്തിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസിന്, അദ്ദേഹം ഒരു MLA ആണ്, MLA ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒരു MLA ആണ് എന്ന നിലയിൽ തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാവുന്നതാണെന്നും അത്തരത്തിൽ പോലീസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് പൊതുപ്രവർത്തകനായ H ഹഫീസാണ് പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്ത പരാതിയുടെ പകർപ്പ് ഇതാണ്. ഇതിൽ പറയുന്നത് നോക്കുക. സംസ്ഥാനത്ത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് MLA ആയ വ്യക്തിയും അങ്ങയുടെ അധികാര അതിർത്തിയിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള MLA ഹോസ്റ്റലിൽ താമസിച്ചു വരുന്ന ആളുമായ അടൂർ സ്വദേശി രാഹുൽ മാങ്കൂട്ടം എന്നറിയപ്പെടുന്ന വ്യക്തി സംസ്ഥാനത്ത് വനിതാ മാധ്യമ പ്രവർത്തകർ, എഴുത്തുകാർ, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ട്രാൻസ്ജെൻഡർ എന്നിവർ ഉൾപ്പെടെയുള്ളവരെ പിന്തുടർന്ന് ലൈംഗിക ആസക്തിയോടുകൂടി സമീപിക്കുകയും അതിൽ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട വ്യക്തിയെ 4 മാസം വളർച്ചയെത്തിയ ഗർഭസ്ഥ ശിശുവിനെ ഭ്രൂണഹത്യ ചെയ്താൽ അവരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന അവസരത്തിൽ ചാടി ചവിട്ടുമെന്നും കൊല്ലാൻ അധിക സമയം വേണ്ട എന്ന അർത്ഥത്തിലും കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിച്ചും അനുനയത്തിലും ഭീഷണിയോടും കൂടി സ്വാധീനിച്ച് ഗർഭഛിദ്രം നടത്തിയതായി നിരവധി ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ സംസ്ഥാന വ്യാപകമായി പ്രചരിക്കുകയും അതിൻ്റെ പേരിൽ സംസ്ഥാനത്തെ സമാധാന നില തകർന്ന രീതിയിൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും വർദ്ധിച്ചു വരികയുമാണ്. ഈ വിവരം അറിയാമായിട്ടും MP മാരായ ഷാഫി പറമ്പിൽ പോലീസിൽ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് കുറ്റക്കാരനായ MLAയെ ന്യായീകരിച്ചു. അല്പവസ്ത്രധാരികളായ സ്ത്രീകളെന്ന രീതിയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി അവരെ ശ്രീകണ്ഠൻ MP ആക്ഷേപിച്ചു. പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് ഇരകളായ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയും സ്വാധീനിച്ചുകൊണ്ടും തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് പോലീസിലോ മറ്റ് നീതിന്യായ സംവിധാനത്തിൽ പരാതി കുറ്റകരമായ ഗൂഢാലോചന നടത്തി കൃത്യത്തെ മറയ്ക്കുകയായിരുന്നു. ഇത് ഭാരതീയ നിയമസംഹിത 28, 61, 69, 75, 78, 79, 89 വകുപ്പുകൾ പ്രകാരവും കൂട്ടായ ഇരകളെ ഭീഷണിപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള വകുപ്പ് ഉൾപ്പെടുത്തി പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് മേൽ നടപടി സ്വീകരിക്കുന്ന പക്ഷം 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷാർഹമായ കുറ്റങ്ങളുമാണ്. അതിനാൽ പരാതിയിൽ അടിയന്തര നടപടിയെടുത്ത് സംസ്ഥാനത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാണ് AH ഹഫീസ് പറയുന്നത്. നോക്കുക, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല പരാതി, അല്ലെങ്കിൽ rahul mamkootathil മാത്രമാണ് പ്രതി, അയാൾക്കെതിരെ മാത്രം നടപടി സ്വീകരിക്കണമെന്നല്ല പറയുന്നത്. മറിച്ച് ഷാഫി പറമ്പിലിനെയും അതുപോലെ തന്നെ ശ്രീകണ്ഠൻ എന്ന പാലക്കാട് MP-യെയും ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ രീതിയിലാണിപ്പോൾ കോൺഗ്രസിനെതിരായ നീക്കങ്ങൾ അണിയറയിൽ ശക്തമാകുന്നത്. ഇന്നലെ വടകരയിൽ വെച്ച് ഷാഫി പറമ്പിലിൻ്റെ വാഹനം തടയുകയും CPM-കാർ പെണ്ണുകേസ് പെണ്ണുകേസ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയും വഴി നടക്കാൻ സമ്മതിക്കില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഷാഫി പറമ്പിലിന് നേരെ ചാടി വീഴുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഷാഫി പറമ്പിൽ അത് കാര്യമാക്കാതെ വാഹനം അതിവേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു എന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കോൺഗ്രസിനെ ഒന്നാകെ തന്നെ പിടിച്ചുലയ്ക്കാൻ ഉതകുന്ന വിധത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രൊജക്റ്റ് ചെയ്ത, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ഈ ചെയ്ത്തുകളൊക്കെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാലും ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നവരെയും കൂടി, അത് VD സതീശനിലേക്ക് എത്താം, ശ്രീകണ്ഠൻ MP-യിലേക്ക് എത്താം, കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുള്ള മറ്റു പലരിലേക്കും എത്താം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചാലും കോൺഗ്രസ് നേതാക്കളെ രാഹുലിനെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് വേട്ടയാടുകയും ഒപ്പമുള്ള സ്ത്രീകളെ അടക്കം പീഡിപ്പിക്കാൻ ശ്രമിക്കുകയോ ലൈംഗിക ഉദ്ദേശത്തോടെ സമീപിക്കുകയോ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കുകയും അങ്ങനെയുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിൽ മുഴുവൻ എന്ന് പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു വലിയ രാഷ്ട്രീയ ആയുധമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിനെ വളരെ വേഗത്തിൽ CPM-ഉം BJP-യും മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് ഇനി പോലീസ് കേസെടുക്കുകയാണെങ്കിൽ തന്നെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, ഷാഫി പറമ്പിലും ശ്രീകണ്ഠനും അടക്കം ഇതിൽ കുടുങ്ങും. അതായത് അവരെയും പെണ്ണുകേസിന്റെ ഭാഗമാക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്രോശമൊക്കെ ഇന്നലെ ഉച്ചയായപ്പോഴേക്കും കഴിഞ്ഞു. റിപ്പോർട്ടർ ചാനൽ അടക്കം ഷാഫി പറമ്പിലിനെയും ഈ പറയുന്ന കോൺഗ്രസിലെ പ്രധാനപ്പെട്ട മറ്റു പല നേതാക്കളെയും ടാർഗറ്റ് ചെയ്ത് നീങ്ങുകയാണ്. ഈ ഘട്ടത്തിലാണ് VD Satheesan മാങ്കൂട്ടത്തിലിനെ എടുത്ത് ദൂരെ കളഞ്ഞ് ആദ്യമേ തന്നെ കൈകൂപ്പി പ്രതിരോധിച്ചത്. കാരണം VD Satheesan അറിയാം, CPM-ന്റെ ഒരു രീതി വെച്ച് അടുത്ത, അല്ലെങ്കിൽ BJPയുടെ ഒരു നയം വെച്ച് അവര് അടുത്തത് തന്നിലേക്കായിരിക്കും വരിക എന്ന്. കാരണം ആ പരാതിക്കാരിയായ ഒരു പെൺകുട്ടി പ്രതിപക്ഷ നേതാവിനെ അടക്കം അറിയിച്ചിരുന്നു, ഒരു പിതാവിന്റെ വാത്സല്യത്തോടു കൂടി എന്നെ കാണുന്ന ആളോട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പല ഘട്ടത്തിലും പല രീതിയിൽ പിന്തുണയ്ക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിട്ടുള്ള VD സതീശനും ഇത് പണിയാകുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് സതീശൻ ആദ്യം തന്നെ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, ഇനിയും നടപടികൾ ഉണ്ടാകും, MLA സ്ഥാനം പോലും പോകുമെന്ന മട്ടിൽ ഇന്നലെ തന്നെ ഒരു സൂചന നൽകിയത്. അതായത് പെണ്ണുകേസിൽ ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും കൂടി പെടുത്താനുള്ള നീക്കങ്ങൾ സജീവമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരാതി. ഈ പരാതി ഏതെങ്കിലും തരത്തിൽ ഒരു നിയമ നടപടിയിലേക്ക് പോകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ പരാതി നൽകിയ ആൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിലും ഞാൻ അതിനെ അങ്ങനെ കാണുന്നില്ല. ഇത് ഇനി ചർച്ചകൾ ഷാഫിയിലേക്കും ശ്രീകണ്ഠനിലേക്കും കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ യുവ നേതാക്കളിലേക്കും യൂത്ത് കോൺഗ്രസിലേക്കും ഒക്കെ നീങ്ങി ആ ഒരു സംവിധാനം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായൊരു സംഘടനാ സംവിധാനം കോൺഗ്രസിനുണ്ട്. BJPക്കോ CPM-നോ പോലും അത്രയും ജനപ്രീതിയുള്ള കരുത്തരായ യുവ നേതാക്കളെ അവകാശപ്പെടാനില്ല. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീം കോൺഗ്രസിന് ഭയങ്കര കരുത്തായിട്ട് നിലവിലുണ്ടായിരുന്നു. അപ്പൊ അത് പൊട്ടിക്കുക എന്ന ലക്ഷ്യം, ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ഇതിലുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നു, ഇരകൾക്കൊപ്പം തന്നെയാണ്. ഈ വിഷയത്തിലൊരു നിയമപരമായ നടപടികളിലേക്ക് ഇരകൾ കടന്നാൽ തീർച്ചയായും അവർക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നുള്ളതാണ് ദ ജേർണലിസ്റ്റിന്റെ എൻ്റെ വ്യക്തിപരമായ സ്റ്റാൻഡ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പരാതികൾ കൂടി വരുമ്പോൾ അതിലെ രാഷ്ട്രീയമാണ് ഞാൻ സംസാരിക്കുന്നത്. അത് ഷാഫി പറമ്പിലിനെയും ഈ പെണ്ണുകേസിൽ ഏറ്റവും പ്രധാനമായി ഷാഫി പറമ്പിലിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഷാഫി പറമ്പിലിനെ കൂടി ഈ പെണ്ണുകേസിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് നേരെയും വലിയ കടന്നാക്രമണങ്ങൾ നടത്താനുള്ള ശ്രമങ്ങളാണ്, അതിൻ്റെ സൂചനകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. rahul mamkootathil MLA സ്ഥാനം രാജിവെക്കുന്നതിലൂടെയും ഈ ആക്രോശങ്ങളും കടന്നാക്രമണങ്ങളും അവസാനിക്കില്ല. അത് ഓരോ നേതാക്കളെയും തേടി വരിക തന്നെ ചെയ്യുമെന്ന് മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്ന, മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് മുഖം രക്ഷിക്കാൻ രംഗത്ത് വരുന്ന ഓരോ കോൺഗ്രസ് നേതാക്കളും മനസ്സിലാക്കിയാൽ നല്ലതാണ്. അത് കുഴപ്പങ്ങൾ കൂട്ടാനേ ഉപകരിക്കൂ കോൺഗ്രസിന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.